യൂട്രസിൻ്റെ ഏറ്റവും അകവശത്ത് കാണുന്ന പാളിയായ എൻഡോമെട്രിയം യൂട്രസിന് പുറത്ത് കാണുന്ന അവസ്ഥയാണല്ലോ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. അസഹ്യമായിട്ടുള്ള വേദനയാണ് എൻഡോമെട്രിയോസിസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം.
ഇതുകൂടാതെ ഓക്കാനം, ഛർദി, വയറിളക്കം, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ മെൻസസിൻ്റെ സമയത്ത് കണ്ടുവരാറുണ്ട്. ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. ഉയർന്ന അളവിലുള്ള ഈസ്ട്രജൻ, പ്രോജസ്ട്രോൺ തുടങ്ങിയ ഹോർമോണുകളുടെ പ്രവർത്തനഫലമായാണ് ഛർദി, ഓക്കാനം തുടങ്ങിയവ ഉണ്ടാവുന്നത്. ഗർഭപാത്രത്തിന് പുറത്തുള്ള എൻഡോമെട്രിയൽ കലകൾ മെൻസസിൻ്റെ സമയത്ത് വീർത്തു വരികയും ബ്ലീഡിംഗ് ഉണ്ടാവുകയും തൽഫലമായി അവിടെ നീർക്കെട്ടുണ്ടാവുകയും ചെയ്യുന്നു. ഈ കലകൾ ദഹനേന്ദ്രിയ വ്യവസ്ഥയിൽ എവിടെയെങ്കിലുമായിട്ടാണ് കാണപ്പെടുന്നതെങ്കിൽ ഓക്കാനം, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മെൻസസിൻ്റെ സമയത്ത് ഹോർമോണുകളെ പോലെ തന്നെ പ്രവർത്തിക്കുന്ന പ്രോസ്റ്റാഗ്ലാൻഡൈനുകളുടെ അളവിൽ വ്യത്യാസം വരുന്നു. ഇത് യൂട്രസിൻ്റെ സങ്കോച വികാസങ്ങൾക്കും വേദനയ്ക്കും കാരണമാകുന്നു. കൂടാതെ ഇത് ഇൻഫ്ലമേഷനും നീർക്കെട്ടും ഉണ്ടാക്കുന്നു. തൽഫലമായി ഓക്കാനവും ഛർദിയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എൻഡോമെട്രിയോസിസിൽ കണ്ടുവരുന്ന അസഹ്യമായ വേദന തലച്ചോറിലെ ഞരമ്പുകളെ ഉത്തേജിപ്പിക്കുകയും തൽഫലമായി ഓക്കാനവും ഛർദിയും ഉണ്ടാവുന്നു. വേദന കൂടുന്നതനുസരിച്ച് ഓക്കാനവും ഛർദിയും കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടലിലോ മലാശയത്തിലോ ഉണ്ടാകുന്ന എൻഡോമെട്രിയോസിസ് മലബന്ധത്തിനും വയറിളക്കത്തിനും ചിലപ്പോൾ കാരണമായേക്കാം. മലവിസർജന സമയത്തുണ്ടാകുന്ന അസഹ്യമായ വേദനയും ഇതിൻ്റെ മറ്റൊരു ലക്ഷണമാണ്. വയറുമായി ബന്ധപ്പെട്ട ഈ അസുഖങ്ങൾ പലപ്പോഴും എൻഡോമെട്രിയോസിസ് ഉള്ളവരുടെ സാധാരണ ജീവിതത്തെ തന്നെ സാരമായി ബാധിക്കാം. പലപ്പോഴും ജോലിക്ക് പോകാനോ പുറത്തു പോകാനോ കഴിയാതെ വീട്ടിൽ തന്നെ വിശ്രമിക്കേണ്ട അവസ്ഥ ചിലർക്കെങ്കിലും ഉണ്ടായേക്കാം. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളും എൻഡോമെട്രിയോസിസുമായുള്ള ബന്ധം മനസ്സിലാക്കേണ്ടത് ചികിത്സയുടെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ഹോമിയോപ്പതി ചികിത്സ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾക്ക് വളരെ ഫലപ്രദമായി കണ്ടുവരുന്നു. ഹോമിയോപ്പതിയിൽ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ കൂടാതെ മാനസികമായ ലക്ഷണങ്ങളുടെ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് മരുന്ന് നിർദ്ദേശിക്കുക. ശരീരത്തിൻ്റെ സ്വതസിദ്ധമായ അസുഖം മാറ്റാനുള്ള കഴിവിനെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ മേൽപ്പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഹോമിയോപ്പതി മരുന്നുകൾ എപ്പോഴും വ്യക്തിക്കനുസരിച്ചാണ്. എൻഡോമെട്രിയോസിസ് ചികിത്സയിൽ എക്സ്പീരിയൻസ് ഉള്ള വിദഗ്ധനായ ഒരു ഹോമിയോ ഡോക്ടർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കാം.